ഡോക്ടർ ബേബി കൃഷ്ണൻ ആറാം അനുസ്മരണ സമ്മേളനം സമാപിച്ചു. K K Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കൽ ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷനും ജെ സി ഐ കോട്ടക്കലും സംയുക്തമായി സംഘടിപ്പിച്ച ഡോക്ടർ ബേബി കൃഷ്ണൻ ആറാം അനുസ്മരണ സമ്മേളനം സമാപിച്ചു. K K Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ ആയുർവേദ വിദ്യാപീഠം അവാർഡ് ജേതാവ് കോട്ടക്കൽ ആര്യവൈദ്യശാല chief physician doctor P M വാര്യരെ M L A Abid Hussain Thangal ആദരിച്ചു. പുലിക്കോട് എം എം എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഡോക്ടർ സനൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മുഹമ്മദ് ബാപ്പു മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ രമാ ബേബി കൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർമാരായ സിറാജുദ്ദീൻ, റഹ്മത്തുള്ള, അബ്ദുറഹീം ഗുരുക്കൾ, doctor Riyas Ali, J C I chapter president Shaduli P, Hasina Ahmed, Shaji Kadangel, doctor Arya Moose, P T A president Majeed P P, പ്രധാനാധ്യാപിക സീന U എന്നിവർ സംസാരിച്ചു. തുടർന്ന് മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. ബോധവൽക്കരണ ക്ലാസിന് ഡോക്ടർ റോഷ്നി കെ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.